Kozhikode അരയിടത്ത് പാലത്ത് ബസ് മറിഞ്ഞ അപകടമുണ്ടായിരുന്നു. അൻപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. പരിക്കേറ്റ നാൽപ്പത്തിയൊന്ന് പേർ സ്വകാര്യ ആശുപത്രിയിലും ബാക്കിയുള്ളവർ മെഡിക്കൽ കോളേജിലും ചികിത്സയിലാണ്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്, കാണാം. അപകടത്തിന്റെ വിവരങ്ങൾ നൽകാൻ അപകട സ്ഥലത്ത് നിന്ന് ഇംതിയാസ് കരീമും ആശുപത്രിയിൽ നിന്ന് അഖില സി പി എം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ഇംതിയാസിലേക്ക് പോവുകയാണ്. ഇംതിയാസ്, ഈ അപകടത്തിന്റെ കൃത്യമായിട്ടുള്ള കാരണം എന്താണ് എന്ന് പൂർണ്ണമായും വ്യക്തമായിട്ടുണ്ടോ? ബസ് അവിടെ നിന്നും ഉയർത്തിയിട്ടുണ്ടോ? ഇപ്പോൾ എന്താണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയതായിട്ട് ഇംതിയാസിന് നൽകാൻ കഴിയുന്ന വിവരം?
പൂജാലക്ഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അരയിടത്തു പാലത്തിന് സമീപത്ത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന്, അതായത് ഫയർഫോഴ്സും പോലീസും ആദ്യഘട്ട പ്രാരംഭഘട്ട നടപടികളെല്ലാം ഇപ്പോൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന ഇപ്പോൾ ഇപ്പോൾ നൽകാൻ പറ്റുന്ന ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത്. ബസ് ഇവിടെ നിന്ന് നിവർത്തി അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റോഡിൽ കലർന്നിരുന്ന ഓയിലും ഡീസലും അടക്കമുള്ളവ ഇവിടെ നിന്ന് പൂർണ്ണമായി മാറ്റി, അതായത് ക്ലീൻ ചെയ്ത് റോഡ് വൃത്തിയാക്കി അരയിടത്തു പാലം ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അതുവഴി ഇപ്പോൾ വാഹനങ്ങളെല്ലാം പോകുന്നുമുണ്ട്. നേരത്തെ സർവീസ് റോഡുമായി മാത്രമാക്കി ഇതിന്റെ ഗതാഗതം ചുരുക്കിയിരുന്നു. അതിപ്പോൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇതിലിപ്പോൾ ഈ ബസ് കെ എൽ പന്ത്രണ്ട് അറുപത്തിയാറ് അറുപത്തിയാറ് എഴുപത്തി അറുപത്തിയാറ് എഴുപത്തിയാറ് എന്ന നമ്പറിലുള്ള വേർട്ടെക്സ് എന്ന പേരിലുള്ള സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ പറയുന്നത് പ്രാഥമികമായി തന്നെ പറയുന്ന കാര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതായത് രണ്ട് രണ്ട് ഇരുചക്ര വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ആ വാഹനങ്ങൾ ആ ഓവർടേക്ക് ചെയ്ത് പോകുന്നതിനിടയ്ക്ക് വാഹനത്തിൽ ഇടിച്ചു. ആ സമയത്ത് സഡൻ ബ്രേക്ക് ഇട്ടു. ആ ബ്രേക്ക് അതിലാണ് ബസ് മറിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ സമയത്ത് അൻപത്തി അൻപതിലധികം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. എന്തായാലും പോലീസ് പോലീസ് ഇപ്പോൾ ഈ ബസ് ബസ്സിന്റെ ഫിറ്റ്നസും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. ആ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുമുണ്ട്. അത് അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ അത് അതായത് സ്കൂൾ വിടുന്ന സമയമായിരുന്നു, സ്കൂൾ കുട്ടികളടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരെ ഉടനെ തന്നെ ഇവിടെ കൂടിയിരുന്ന നാട്ടുകാരെല്ലാം എത്തി ബസ്സിന്റെ രണ്ടു ഭാഗവും, അതായത് മുൻഭാഗവും പിൻഭാഗവും ചില്ല് പൂർണ്ണമായും തകർന്നതിനാൽ തന്നെ ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അകത്തേക്ക് കയറി അവിടെ നിന്ന് ആളുകളെല്ലാം പുറത്തേക്കെടുത്ത് ഉടനെ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്കും എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. എന്തായാലും റോഡിലെ ആ ഒരു അവസ്ഥ, നേരത്തെ ബസ് മറിഞ്ഞ സാഹചര്യത്തിൽ ഗതാഗതം പ്രശ്നമായിരുന്നു, അതെല്ലാം മാറ്റി റോഡ് ക്ലീൻ ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. പൂജ.
അപകട സ്ഥലത്ത് നിന്നുള്ള വിവരങ്ങളാണ് ഇംതിയാസ് കരീം നൽകിയത്. ഇനി പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്ന് കൂടി നമുക്കറിയണം. അഖില സി പി ആണ് അതിന്റെ വിവരങ്ങൾ നൽകാനുള്ളത്. അഖില, ഒരാളുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. അയാളുടെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടോ? എന്താണ് ഈ പരിക്കേറ്റവരെ സംബന്ധിച്ച് അഖിലയ്ക്ക് അറിയുന്നത്?
പൂജ, ഞാനിപ്പോൾ നിലവിലുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. അതായത് അപകടം നടന്ന സ്ഥലത്ത് ഏറ്റവും അടുത്ത് ഉള്ളത് ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. അവിടെ ആകെ നാൽപ്പത്തിരണ്ട് പേരെയാണ് അപകടം പറ്റി പ്രവേശിപ്പിച്ചത്. അതിൽ മുപ്പത്തിരണ്ട് പേർ സ്ത്രീകളാണ്, പത്ത് പേർ പുരുഷന്മാരാണ്. അപ്പോൾ ഈ ഒരാളുടെ നില മാത്രമായിരുന്നു അതീവ ഗുരുതരമായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ നില ഇപ്പോഴും പുരുഷനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ബൈക്ക് യാത്രികനായിട്ടുള്ള പുരുഷനാണ് ഇപ്പോൾ അതീവ നില ഗുരുതര ഗുരുതര നിലയിൽ തുടരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ അദ്ദേഹത്തിന്റെ നില ഇപ്പോഴും അതേപോലെ തുടരുകയാണ്. ബാക്കി പേരെല്ലാം ഇത്തരത്തിൽ സാരമായ പരിക്കുകൾ പരിക്കുകൾ മാത്രം രക്ഷ പരിക്കുകൾ മാത്രമേ അവർക്കുള്ളൂ. പലരും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അതായത് രണ്ട് പേർ നിലവിൽ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ അധികൃതർ പ്രസിദ്ധീകരിച്ച, അതായത് ഇവിടെ ചികിത്സ തേടിയവരുടെ വിവരങ്ങളാണ് ഇപ്പോൾ ഇവിടെ പ്രസിദ്ധീകരിച്ച് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പേർ ഡിസ്ചാർജ്ഡ് ആയിട്ടുണ്ട്, ഏഴ് പേരെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, ബാക്കി രണ്ട് പേർ ഈ ഇത്തരത്തിൽ എമർജൻസി വിഭാഗത്തിൽ തുടരുകയാണ്. പന്ത്രണ്ട് പേരെ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് പേരെ ഇത്തരത്തിൽ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശി പ്രവേശിപ്പിച്ചിരുന്നു. അതിൽ പത്ത് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവരുടെ നിലയും തൃപ്തികരമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒന്നാമത് ഒന്ന് എന്ന് എഴുതിയിട്ടുള്ള അൺനോൺ, അതായത് അദ്ദേഹം ആരാണ് എന്ന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അൺനോൺ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് തന്നെ അതാരാണ് അദ്ദേഹത്തിന്റെ ഈ അഡ്രസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാനുണ്ട്. അതൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. അൺനോൺ എന്ന് എഴുതിയിട്ടുള്ള ആളാണ് ഇപ്പോൾ അതീവ നിലയിൽ അതീവ ഗുരുതര നിലയിൽ തുടരുന്നത്. പൂജ,
ഈ ബന്ധുക്കളൊക്കെ വിവരങ്ങൾ അറിഞ്ഞ് ആശുപത്രിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ അഖില?
പലരുടെയും ബന്ധുക്കൾ എത്തുന്നേ ഉള്ളൂ. അതായത് ഇപ്പൊ രണ്ടുപേർ ഡിസ്ചാർജ് ഡിസ്ചാർജ് ആയവർ ഉടൻ തന്നെ ആശുപത്രി വിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അവരെല്ലാം അന്വേഷിച്ചിരുന്നു, അതായത് അപകട വിവരങ്ങൾ അറിയാനും മറ്റും കാര്യങ്ങൾക്കുമായി അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും ഡിസ്ചാർജ് ആയി ഉടൻ തന്നെ വീടുകളിലേക്ക് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബന്ധുക്കൾ എത്തിയിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ നമുക്ക് ബന്ധപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പൂജ.
അഖില സി പി ആണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇംതിയാസ് കരീം അപകട സ്ഥലത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകി. പ്രദേശത്ത് ഇപ്പോൾ അപകടം ബസ്സൊക്കെ ഉയർത്തിയിട്ടുണ്ട്, ഓയിലൊക്കെ ചോരുന്നുണ്ടായിരുന്നു, അതൊക്കെ കാര്യമായിട്ട് തന്നെ നീക്കിയിട്ടുണ്ട്. എന്തായാലും അരയിടത്ത് പാലത്ത് വെച്ചാണ് ഈ ബസ് മറിഞ്ഞുള്ള അപകടമുണ്ടായത്. അൻപത്തിരണ്ട് പേർക്കായിരുന്നു ഈ സമയം പരിക്കേറ്റത്. നഗരത്തിൽ തന്നെയാണ്, അതുകൊണ്ട് തന്നെ അപകടമുണ്ടായ ഉടൻ തന്നെ പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരാളുടെ നിലയാണ് ഗുരുതരമായി തന്നെ തുടരുന്നത്, ചികിത്സയിൽ തുടരുകയാണ്. രണ്ടുപേരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്നും. ബാക്കിയുള്ളവരെ ഏഴ് പേരെയോളം വാർഡിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.